പുനലൂർ നഗരസഭയുടെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചു. നഗരസഭാ അധ്യക്ഷന്റെ ചുമതല വഹിക്കുന്ന ഉപാധ്യക്ഷൻ ഡി ദിനേശൻ വ്യാഴാഴ്ചയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ബഡ്ജറ്റിന്മേൽ നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് ഹാജരായ അംഗങ്ങൾ ഐക്യകണ്ഠേന ബഡ്ജറ്റിന് അംഗീകാരം നൽകിയത്. ഭാവനാപൂർണവും സമസ്ത മേഖലകളെയും സ്പർശിക്കുന്നതുമാണ് ബഡ്ജറ്റെന്ന് കൗൺസിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. സാധാരണക്കാരായ ജനങ്ങളുടെ മുഖം കാണാനാകുമെന്നും പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിയുന്ന പദ്ധതികൾ മാത്രമാണ് വാർഷിക ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബിനോയ് രാജൻ അഭിപ്രായപ്പെട്ടു.
നഗരത്തിലുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ പ്രതിപക്ഷം ഇത്തരത്തിൽ ബഹിഷ്കരണം ബഹിഷ്കരിച്ചതെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ദിനേശ സാർ അവതരിപ്പിച്ച ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിലുള്ള വളരെ നല്ല കാര്യങ്ങൾ, എല്ലാവരും എല്ലാ മേഖലയും, സമസ്ത മേഖലയും പ്രതിപാദിച്ചിട്ടുള്ള ബഡ്ജറ്റിനെ അവർക്ക് കൗൺസിൽ പ്രതിരോധിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ മനഃപൂർവ്വം ഇത് ബഹിഷ്കരിച്ചത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ ഈ നഗരസഭയിലുള്ള ജനങ്ങളോട്, അല്ലെ അവരെ തെരഞ്ഞെടുത്ത വിട്ട വാർഡിലെ ആളുകളോട് ഉള്ള ഒരു കടപ്പാട് കാണിക്കാതെ, അവരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്ത്, കൗൺസിൽ ചർച്ച ചെയ്ത് അറിയിക്കാതെ ഇറങ്ങിപ്പോയത് ഈ ജനങ്ങളോട്, ജനാധിപത്യത്തോടുള്ള ഒരു വെല്ലുവിളിയാണ് എന്നുള്ളതാണ് എനിക്ക് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ അവർക്ക് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങളെ സംബന്ധിച്ച് എംഎൽഎ, എംപി പ്രവർത്തനങ്ങൾ, ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഫണ്ടുകളെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്കിയാൽ, എംഎൽഎ ഈ പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ സമസ്ത മേഖലയ്ക്ക് വികസനത്തിന് ആവശ്യമായ ഫണ്ടുകൾ, എംഎൽഎ ഫണ്ടുകൾ തരിക, എല്ലാ പ്രതിപക്ഷ ഭരണപക്ഷ വാർഡുകൾ മാറ്റി നിർത്തി എല്ലാ വാർഡുകളെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട്, ഒരാൾക്കും ഒരു പരാതിയില്ലാത്ത തരത്തിൽ ബഹുമാനപ്പെട്ട എംഎൽഎ ഫണ്ടുകൾ മുനിസിപ്പാലിറ്റിയിൽ ആകെ വിതരണം ചെയ്തപ്പോൾ, നമ്മുടെ ഇവിടെയുള്ള ഒരു എംപി നമുക്ക് ചെയ്തിട്ടുള്ളത് UDF വാർഡുകൾ തെരഞ്ഞുപിടിച്ച് കുറച്ച് ഹൈമാസ്റ്റ് ലൈറ്റുകൾ കൊടുക്കുകയും ഒരു വാർഡിൽ ഉദ്ഘാടനം നടത്തിയപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റിയെ അറിയിക്കാതെ, ഈ മുനിസിപ്പൽ ഭരണാധികാരികൾ മുനിസിപ്പൽ കൗൺസിലിനെ അറിയിക്കാതെ ഉദ്ഘാടനം നടത്തി ഒളിച്ചോടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഞങ്ങളുടെ ഒരു ശക്തമായ പ്രതിഷേധം ഈ ഘട്ടത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി സംബന്ധിച്ച് നമ്മുടെ ദിനേശ സാർ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ സംബന്ധിച്ച് പറയാൻ നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് കാർഡിയാക് ബന്ധപ്പെട്ട് കാത്ത് ലാബ് അനുവദിക്കുന്നതിന് വേണ്ടി 5 കോടി രൂപ നമ്മുടെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ വൈസ് ചെയർമാൻ, നമ്മുടെ പ്രിയപ്പെട്ട വൈസ് ചെയർമാൻ നമ്മുടെ കാത്ത് ലാബിന്റെ അടിസ്ഥാന സൗകര്യം അല്ലെങ്കിൽ അതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ബഡ്ജറ്റിൽ 2 കോടി രൂപ വെച്ചു എന്നുള്ളത് വലിയ കാര്യമായി തന്നെയാണ് എടുക്കുന്നത്. അത് നമ്മുടെ നഗരസഭയെ സംബന്ധിച്ച് നഗര
നഗരസഭ മുൻ അധ്യക്ഷ ബി സുജാത ബഡ്ജറ്റിലെ കണക്കുകൾ നിരത്തി ചർച്ചയിൽ പങ്കെടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ വസന്ത രഞ്ജൻ, മുൻ ഉപാധ്യക്ഷൻ വി പി ഉണ്ണികൃഷ്ണൻ, കൗൺസിലർമാരായ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, കെ പുഷ്പലത, എസ് സതേഷ് എന്നിവർ ചർച്ചയിൽ സജീവമായി പങ്കെടുത്തു. ചർച്ചയ്ക്കൊടുവിൽ ആക്ടിംഗ് ചെയർമാൻ ഡി ദിനേശൻ മറുപടി പറഞ്ഞു.
കുറിച്ചുള്ള വിശദമായ വിലയിരുത്തലുകളാണ് ബഹുമാന്യരായിട്ടുള്ള കൗൺസിൽ അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഈ കൗൺസിലിന്റെ മുൻ ചെയർപേഴ്സൺമാരായിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള ശ്രീമതി മിനി എബ്രഹാം, സുജാത ടീച്ചർ, മുൻ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള സിപിഐയുടെ പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറി ശ്രീ വി പി ഉണ്ണികൃഷ്ണൻ സാർ, നമ്മുടെ പുനലൂർ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചതിന് ശേഷം 53-ാമത്തെ ബഡ്ജറ്റും ഈ കൗൺസിൽ നാലാമത്തെ ബഡ്ജറ്റുമാണ് ഞാൻ ഇന്നലെ ഇവിടെ അവതരിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് സംസ്ഥാന ഗവൺമെന്റിന്റെയും മറ്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ഒക്കെ നിർദ്ദേശാടിസ്ഥാനത്തിൽ മാസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. വർക്കിംഗ് ഗ്രൂപ്പ് കൂടി പുനലൂരിന്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് 2024-25 സാമ്പത്തിക വർഷം ഏതെല്ലാം പദ്ധതികൾക്ക് മുൻഗണന കൊടുക്കണമെന്നുള്ള നിർദ്ദേശം വരികയും ആ നിർദ്ദേശങ്ങൾ 35 വാർഡിലും വാർഡ് സഭ കൂടി അവിടെ അവതരിപ്പിച്ച് അവിടെ നിന്ന് വന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭാ തലത്തിലുള്ള വികസന സെമിനാർ നടത്തി. ആ വികസന സെമിനാറിൽ ഉരുത്തിരിഞ്ഞു വന്ന പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ 2024-25 വാർഷിക ബഡ്ജറ്റ് ബഹുമാനപ്പെട്ട കൗൺസിലിൽ ഇന്നലെ ഞാൻ അവതരിപ്പിച്ചത്.
നഗരസഭാ പ്രദേശത്തെ ജനങ്ങൾക്ക് ഡയാലിസിസിനും കീമോതെറാപ്പിക്കും പണം വകയിരുത്താൻ കഴിഞ്ഞത് ഏറെ അഭിമാനകരമാണ്. പുനലൂരിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞാണ് ഓരോ പദ്ധതിയും ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത ഒരു പദ്ധതിയും വാർഷിക ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം മാത്രം മുന്നിൽ കണ്ട് പ്രതിപക്ഷം നടത്തുന്നത് തരംതാണ നാടകമാണെന്നും ഇത്തരം നാടകങ്ങൾ പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്നും ഉപാധ്യക്ഷൻ പറഞ്ഞു. Fox TV news bureau, Punalur.